Kasaragod parliament മണ്ഡലത്തിൽ തുടർച്ചയായ രണ്ടാമത്തെ തവണയും രാജകീയ വിജയം നേടിയ രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ടർമാർക്ക് നന്ദി അറിയിച്ച് മണ്ഡലത്തിൽ പര്യടനം ആരംഭിച്ചു. യുഡിഎഫ് നേതാക്കളും ഒപ്പം ഉണ്ടായിരുന്നു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കണക്കുകൂട്ടലുകളെയെല്ലാം തകിടം മറിച്ച് കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ ഒന്നര ഇരട്ടിയിലധികം വോട്ടുകൾ നേടിയാണ് ഇത്തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ യുഡിഎഫിന് അത്യുഗ്ര വിജയം സമ്മാനിച്ചത്. കാലങ്ങളായി വലതുപക്ഷം ചേർന്ന് നിൽക്കുന്ന മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമല്ല, പതിറ്റാണ്ടുകളായി ഇടതുപക്ഷത്തിന് ശക്തമായ വേരോട്ടമുള്ള ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി എന്നീ മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഉണ്ണിത്താന് കഴിഞ്ഞു. ഇങ്ങനെ പൂർവാധികം കരുത്തും കരുതലുമായി തനിക്കൊപ്പം നിന്ന വോട്ടർമാർക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് ഉണ്ണിത്താൻ മണ്ഡല പര്യടനം ആരംഭിച്ചത്. ബുധനാഴ്ച രാവിലെ ബേക്കൽ പള്ളിക്കരയിൽ നിന്നും ആരംഭിച്ച ആദ്യ ദിന പര്യടനം കാഞ്ഞങ്ങാട്, നീലേശ്വരം, കോട്ടപ്പുറം, മടക്കര, പയ്യന്നൂർ തുടങ്ങിയ ഇടങ്ങളിലൂടെ സഞ്ചരിച്ച് പഴയങ്ങാടിയിൽ അവസാനിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പി കെ ഫൈസൽ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, മുൻ എംഎൽഎ കെ പി കുഞ്ഞിക്കണ്ണൻ, സേവാദൾ സംസ്ഥാന പ്രസിഡന്റ് രമേശൻ കരുവാച്ചേരി തുടങ്ങിയവരും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും മറ്റ് ജില്ലാതല നേതാക്കളും നിയുക്ത എംപിയെ അനുഗമിച്ചു. വിജയത്തേരിലേറിയുള്ള ഉണ്ണിത്താന്റെ വരവറിഞ്ഞ് പലയിടങ്ങളിലെയും പാതയോരങ്ങളിൽ സ്ത്രീകളടക്കമുള്ളവർ അഭിവാദ്യമർപ്പിക്കാനായി കാത്തുനിന്നിരുന്നു. News bureau, Kanhangad.